ഇപ്പം യേശു കർത്താവാണെന്ന് ഇപ്പം റോമ 10:9 നമ്മളെപ്പോഴും പറയത്തില്ലേ? എന്നാ പറയണത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കും, അല്ലേ? വിശ്വസിക്കും. അപ്പോഴെന്നാ സംഭവിക്കണത്? രക്ഷ പ്രാപിക്കും. അപ്പം ഈ പ്രാപിക്കണതെല്ലാം എന്ത് വഴിയാണ്? വിശ്വാസം വഴിയാണ് പ്രാപിക്കണത്. എല്ലാം പ്രാപിക്കണത്. ഇപ്പം ശക്തി പ്രാപിക്കണത് എങ്ങനെയാണ്? ഇപ്പം റോമ 4:20 എന്താ പറയണത്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവിൻ, വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവിൻ. ഇപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ, കാര്യം എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് വിശ്വാസത്തിൻ്റെ അനുഭവത്തിലല്ല, അവിശ്വാസ അനുഭവത്തിലാണ്. അവിശ്വാസ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടത്തില്ല. പ്രാർത്ഥിക്കുന്നതോറും ഘടകവിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കും. എപ്പോഴും അത് മനസ്സിലാക്കേണ്ടത്, അടയാളങ്ങൾ കിട്ടിയിട്ടല്ല നമ്മൾ വിശ്വാസ ശക്തി പ്രാപിക്കണത്. ദൈവത്തെ മഹത്വപ്പെടുന്നത് അടയാളങ്ങൾ കിട്ടാത്തപ്പോഴാണ്. അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മളെന്താ ചെയ്യണത്? റോമ 4:20 എന്നാ പറയണത്? വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവിൻ. അപ്പം വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുമ്പോഴെന്നാ സംഭവിക്കണത്? ആ വിശ്വാസം വഴിയാണ് ഈശോ പറഞ്ഞത്, എന്നിൽ നിന്ന് ശക്തി നിർഗളിച്ചിരിക്കുന്നു എന്ന് പറയത്തില്ലേ? ഇല്ലേ? അപ്പം നിന്റെ വിശ്വാസം ശക്തിയായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയെ അത് ആകർഷിച്ചെടുക്കും. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ റോമ 4:20 ലൂക്ക 8:46 ചേർത്താ വായിക്കേണ്ടത്. നിന്റെ വിശ്വാസം ശക്തിപ്പെട്ട് കഴിയുമ്പോൾ കർത്താവ് പോലും അറിയാതെ ആ ശക്തി ആരാണ് തൊട്ടതെന്ന്, ആരാണ് തൊട്ടതെന്ന് അറിയാതെയാണ് ഈശോ തിരിഞ്ഞു നോക്കണത്. അപ്പോഴാണ് അവൾ പേടിച്ച് വിറച്ച് കാര്യങ്ങൾ പറയണത്. എങ്ങനെ അറിയാൻ പറ്റും കർത്താവ് നിന്നെ തൊട്ടതെന്ന് ആരെന്ന് ചോദിക്കുമ്പോൾ അറിയാൻ പറ്റാനുള്ള മാർഗം എന്താണ്? ഞാൻ എൻ്റെ നിന്ന് ശക്തി നിർഗളിച്ചിരിക്കും. അപ്പോൾ വിശ്വാസ ശക്തി പ്രാപിച്ചാൽ, റോമ 4:20 അനുസരിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കഴിഞ്ഞാൽ നിൻ്റെ വിശ്വാസം ശക്തി പ്രാപിക്കും. വിശ്വാസം ശക്തി പ്രാപിച്ചാൽ പിന്നെ എന്നാ സംഭവിക്കണത്? നമുക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റും, ഈശോനെ പ്രാപിക്കാൻ പറ്റും. അതാണ് ഈശോയുടെ ശക്തി നിർഗളിച്ചിരിക്കണമെന്ന് പറയണത്. കാര്യം എല്ലാത്തിനും ശക്തിയാണ് വേണ്ടത്. നിനക്ക് രോഗിയാണെന്നുണ്ടെങ്കിൽ ആ ശക്തി നിൻ്റെ ശരീരത്തിലേക്കാണ് വരണത്. അപ്പം രോഗം സുഖപ്പെടും. പക്ഷെ നിനക്ക് അനുഗ്രഹമാണ് വേണമെന്നുണ്ടെങ്കിൽ എന്തനുഗ്രഹമാണ് ആ മേഖലയിലേക്കാണ് ആ ശക്തി വരണത്. ചിലപ്പോൾ പഠന വിജയമാകാം, ചിലപ്പോൾ ബാങ്കിലെ ലോണാകാം, ചിലപ്പോൾ നിൻ്റെ പരീക്ഷയുടെ വിജയമാകാം, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ അളവാകാം, കേസിൻ്റെ ജയമാകാം. അതെല്ലാം ബ്ലെസ്സിങ്സാണ്. ആ ദൈവത്തിൻ്റെ ശക്തി ജീവിത മണ്ഡലങ്ങളിൽ വരുമ്പോൾ അത് അനുഗ്രഹമായി മാറും. ദൈവത്തിൻ്റെ ശക്തി എൻ്റെ ആത്മാവിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കൃപയായി മാറും. നിത്യതയ്ക്കാണത് പ്രയോജനമായി വരണത്. അപ്പം എന്തായാലും ശക്തിയാണ് വരേണ്ടത്. ദൈവത്തിൻ്റെ ശക്തിയാണ് നമ്മുടെ ജീവിത മടങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാർഗം എന്താണ്? വിശ്വാസവും അതിനാനുപേക്ഷികമായി ആനുപാതികമായി ശക്തി പ്രാപിക്കണം. എങ്ങനെ വിശ്വാസം അതിന് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട ശക്തിക്ക് ആനുപാതികമായിട്ട് നമ്മുടെ വിശ്വാസത്തെ എങ്ങനെ ശക്തി പ്രാപിക്കാൻ പറ്റും? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ശക്തി പ്രാപിക്കാൻ പറ്റും. അപ്പോൾ എന്തെല്ലാം പരാജയം ഉണ്ടായാലും നമുക്ക് നമ്മുടെ കണക്കൂട്ടനുസരിച്ച് കാര്യങ്ങൾ പോയില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ പതറരുത്, നെഗറ്റീവ് അടിക്കരുത്. എന്താ കാര്യം? നിങ്ങൾ അപ്പോഴൊക്കെ റോമൻ 4:20 വെച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കണം. ആ വിശ്വാസം ശക്തിയായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി ആ മേഖലകളിലേക്ക് അഭിഷേകമായിട്ട് വരും. അങ്ങനെയാണ് നമ്മൾ ഡെലിവറൻസ്, വിടുതൽ പ്രാപിക്കുന്നത്. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord. എഴുന്നേൽക്കുക. നല്ലവനായ ഈശോ, വിവിധ രോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. രോഗങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടി കർത്താവ്, നിന്ദിതര്, പീഡിതര്, അനേകം പരാധീനതകളുള്ളവര്, സങ്കടക്കാര്, രോഗികൾ അങ്ങയുടെ തിരുസന്നിധി കണ്ണുനീരോട് നിൽക്കുന്ന കർത്താവേ, നിന്റെ കരുണയുടെ കൈനീട്ടി മക്കളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അന്ധന് കാഴ്ച നൽകിയവനെ,
അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ,
മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ,
നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം
കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം ഓരോ രോഗികളുടെ
ഓരോ രോഗികളുടെ രോഗാവസ്ഥയിൽ
രോഗാവസ്ഥയിൽ
സ്പർശിക്കണമേ.
സ്പർശിക്കണമേ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കൾക്ക് വേണ്ടിയും ഇപ്പോൾ ആരാധനയിലെ നിന്റെ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ.
ദൈവമാതാവേ, എല്ലാ മക്കൾക്ക് വേണ്ടി ഇപ്പോഴാരാധനയിലെ നിന്റെ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കർത്താവേ, ശ്വാസകോശ രോഗികളുടെ മേൽ
എന്റെ കർത്താവേ, ശ്വാസകോശ രോഗികളുടെ മേൽ അലിവ് തോന്നണമേ.
അലിവ് തോന്നണമേ. ഹൃദയ രോഗികളെ, ശ്വാസകോശ രോഗികളെ, കരൾ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
ഹൃദയ രോഗികള്, ശ്വാസകോശ കരൾ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവെ, ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ.
വിശുദ്ധ രക്തത്താൽ കരളിനെ സുഖപ്പെടുത്തണമേ.
വിശുദ്ധ രക്തത്താൽ കരളിനെ സുഖപ്പെടുത്തണമേ.
വിശുദ്ധ രക്തത്താൽ ഹൃദയങ്ങളെ സുഖപ്പെടുത്തണമേ.
വിശുദ്ധ രക്തത്താൽ ഹൃദയങ്ങളെ സുഖപ്പെടുത്തണമേ.
വിശുദ്ധ രക്തത്താൽ ശ്വാസകോശങ്ങളെ കഴുകണമേ.
വിശുദ്ധ രക്തത്താൽ ശ്വാസകോശങ്ങളെ കഴുകണമേ.
യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിയ രോഗങ്ങള് സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് വാതരോഗങ്ങള് സൗഖ്യമാകട്ടെ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
കൈകളടിച്ചേ, കൈകളടിക്ക്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, തുടയ്ക്ക് താഴേക്കുള്ളൊരു മുട്ട് വരെയുള്ള ഭാഗങ്ങൾ ഇങ്ങനെ ഊത്തലെടുക്കും. ചില സമയത്ത് താഴേക്ക് തുടയും മുട്ടുമൊന്നും ഇല്ലെന്ന് തോന്നിപ്പോവും. ചില സമയത്ത് ഊത്തലെടുക്കും. ചില സമയത്ത് ഇങ്ങനെ കഴച്ച് കയറി നടക്കാൻ പറ്റത്തില്ല. ആ വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ, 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 മഹത്വം. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. യേശുവേ മഹത്വം, യേശുവേ, യേശുവേ മഹത്വം, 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 മഹത്വം. യേശുവേ മഹത്വം.
ആത്തച്ചക്ക പോലെ ഒരു മുഴുത്ത പുന്നക്കയേക്കാൾ കൂടുതലുള്ള ഒരു കുരുവല്ല, ഇങ്ങനെ ഒരു തരം മാംസം എല്ലാം കൂടി ഇങ്ങനെ കൂടിയിരുന്നിട്ട് പ്രത്യേക കളറാണ്. പല പല യാത്തച്ചക്കയുടെ വരിപ്പ് കാണുകയല്ല, അതുപോലെ പല പല മാംസപ്പാളികളാണ്. അതിങ്ങനെ ചാടിയിരിക്കുന്നതാണ്. ഇതിന് പുറത്തേക്ക് വരുന്നത് ആ പോലെയൊക്കെ നമുക്ക് തോന്നണത്. ശരീരത്തിന് പുറത്തേക്ക്, പ്രത്യേകിച്ച് പ്രൈവറ്റ് പാർട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. സ്വകാര്യമായ മേഖലകളിൽ നിന്ന് വരുന്ന ഒരു സംഭവമാണ്. ചിലപ്പോൾ ക്യാൻസറാകാം, രക്തം ക്യാൻസറാകാം, എന്താണ് വ്യക്തമല്ല. ഇങ്ങനൊരു മാംസപിണ്ഡമാണ് കർത്താവ് വ്യക്തിയെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah.
Hallelujah, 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 hallelujah. സൗഖ്യം നൽകണമേ യേശുവേ, സൗഖ്യം നൽകണമേ യേശുവേ, യേശുവേ സ്പർശിക്കണമേ യേശുവേ, സ്പർശിക്കണമേ, സൗഖ്യം നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവേ, നടുവേദനക്കാരെ
കർത്താവേ, നടുവേദനക്കാരെ
ഇപ്പോൾ സ്പർശിക്കണമേ.
ഇപ്പോൾ സ്പർശിക്കണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന
അങ്ങയുടെ തിരുമുറിവാർന്ന
ആണിപ്പഴുതാർന്ന
ആണിപ്പഴുതാർന്ന
അത്ഭുതകരത്താൽ
അത്ഭുതകരത്താൽ
നടുവേദനയെ സ്പർശിക്കണമേ.
നടുവേദനയെ സ്പർശിക്കണമേ.
നടുവിനെ സ്പർശിക്കണമേ.
നടുവിനെ സ്പർശിക്കണമേ.
വേദനിക്കുന്ന അസ്ഥിക്കുഴകളെ സ്പർശിക്കണമേ.
വേദനിക്കുന്ന അസ്ഥിക്കുഴകളെ സ്പർശിക്കണമേ.
പിൻകഴുത്തിനെ സ്പർശിക്കണമേ.
പിൻകഴുത്തിനെ സ്പർശിക്കണമേ.
യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ അസ്ഥിരോഗങ്ങള്, മാരകരോഗങ്ങള് ഈ നിമിഷം യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ അസ്ഥിരോഗങ്ങള്, മാരകരോഗങ്ങള് ഈ നിമിഷം യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah. രോഗങ്ങളെല്ലാം സൗഖ്യമാകട്ടെ. അസ്ഥി രോഗങ്ങൾ സൗഖ്യപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. സ്പർശിക്കണമേ യേശുവേ, അസ്ഥികളെ സ്പർശിക്കണമേ, അസ്ഥി രോഗങ്ങളെ സ്പർശിക്കണമേ.
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
മൂത്രാശയ രോഗങ്ങള്,
മൂത്രാശയ രോഗങ്ങള്, അണ്ഡാശയ രോഗങ്ങള് സ്പർശിക്കണമേ.
അണ്ഡാശയ രോഗങ്ങള് അങ്ങ് സ്പർശിക്കണമേ. കുടലിലെ കുരുക്കള്, ആന്തരിക അവയവങ്ങളിലുള്ള എല്ലാ മുഴകള്, സിസ്റ്റുകള് യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
കുടലിലെ കുരുക്കള്, ആന്തരിക അവയവങ്ങളിലുള്ള എല്ലാ മുഴകളും സിസ്റ്റുകളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, യേശുവേ മഹത്വം. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, മഹത്വം മഹത്വപ്പെടുത്തുന്നു. യേശുവേ, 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 യേശുവേ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായ അവൻ നൽകിയിടുന്നു. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായ അവൻ നൽകിയിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസനം മാതാവിന് 1000 നന്ദിയോടുകൂടെയാണ് ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് അറിയാന. ഞങ്ങൾ 15th batch of students ആണ്. സെൻറ്റ് ആൻസ് നഴ്സിംഗ് കോളേജിലാണ് പഠിച്ചത്. തെലങ്കാനയിലായിരുന്നു ഞങ്ങളുടെ കോളേജ്. ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്നത് ഇന്ന് ഞങ്ങളുടെ ബാച്ചിൽ മൊത്തം 46 പേരാണ്. അപ്പോൾ അവസാന വർഷ BSc nursing വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങൾ. അവിടെ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾ അനുഭവിച്ച കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതെല്ലാം പൂർത്തിയാക്കി അതിനെല്ലാം തരണം ചെയ്ത് മാതാവിൻ്റെ സഹായം കൊണ്ട് ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി നിൽക്കുകയാണ്. ആദ്യമായി തന്നെ മാതാവിന് 1000 നന്ദി പറയുകയാണ്. കാരണം ഞങ്ങളുടെ എക്സാമിൻ്റെ സമയത്ത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ BSc nursing last year അത്ര നിസ്സാരമായൊരു കാര്യമല്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പല ഡ്യൂട്ടി ടൈമുകളായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഒന്നുമല്ല. അപ്പോൾ ബ്രില്യൻ്റ് ആയിട്ടുള്ള 2-3 സ്റ്റുഡൻസ് ആയിരുന്നു ഞങ്ങളെ കൂടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി പോലെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഡ്യൂട്ടി ടൈമിങ്സ് കാരണം ഞങ്ങൾക്കാർക്കും നേരിട്ട് കാണാൻ പോലും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവസാന ദിവസങ്ങളായപ്പോൾ എക്സാമിന് 2-3 ദിവസം മുമ്പാണ് ഞങ്ങളുടെ ഡ്യൂട്ടി വരെ അവസാനിപ്പിച്ചത്. അത്രയും ദിവസം ഞങ്ങൾക്ക് ഡ്യൂട്ടികളുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കാൻ ഞങ്ങൾക്ക് തീരെ സമയം കിട്ടിയില്ല. അവസാനം ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഒരാൾ മാത്രമേ ഇനി സഹായിക്കാനായിട്ടുള്ളൂ എന്ന്. അവിടുത്തെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ 46 സ്റ്റുഡൻസിൽ ഞങ്ങൾ 18 മലയാളികൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും തെലുങ്കു പിള്ളേരാണ്. അപ്പോൾ അവർ എല്ലാവരും തന്നെ ബന്ധക്കോസക്കാരുമാണ്. അപ്പോൾ അവർക്ക് മാതാവിൽ വലിയ വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അന്ന് എക്സാമിന് മുമ്പത്തെ 2-3 ദിവസങ്ങളായിട്ട് ഞങ്ങൾ അടുപ്പിച്ച് മാതാവിന് വേണ്ടി പ്രാർത്ഥിച്ച് 4 സബ്ജക്റ്റുകളാണ് ഞങ്ങൾക്ക് മൊത്തം ഉള്ളത്. അപ്പോൾ ഈ 4 സബ്ജക്റ്റിലും ഓരോ സബ്ജക്റ്റിൽ 20-20 ക്വസ്റ്റ്യൻസ് വെച്ച് ഞങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് മാതാവിനെ സമർപ്പിച്ചിട്ട് ഒരൊറ്റ കാര്യം ഞങ്ങൾ പ്രാർത്ഥിച്ചുള്ളൂ, ഈ ക്വസ്റ്റ്യൻസ് എക്സാമിന് വരാൻ പാടുള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒന്നും പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അവസാനം എക്സാമിന് തൊട്ട് മുമ്പത്തെ ദിവസം ഞങ്ങൾ തെലുഗു പിള്ളേരോടും പറഞ്ഞു പ്രാർത്ഥിച്ചു. ഞങ്ങൾ അവരോടും പറഞ്ഞു, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ നോക്കി വെച്ചേക്ക്, ഞങ്ങൾ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ ഓക്കെ, അവർ നോക്കാം, അങ്ങനെ ഒരു മൈൻഡായിരുന്നു. വലിയ വിശ്വാസം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല മാതാവിൻ്റെ പുറത്ത്.
എക്സാമിന് പോണതിന് മുമ്പ് എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ മറ്റേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ തലേന്ന് ആദ്യത്തെ പരീക്ഷയുടെ തലേന്ന് ഞങ്ങളുടെ അവിടെ ഒരു മലയാളി സിസ്റ്റർ ഉണ്ട് കോൺവെൻറ്റിൽ തന്നെ. അപ്പോൾ സിസ്റ്റർ ഞങ്ങൾ തലേ ദിവസം രാത്രി, തലേന്ന് രാത്രി പഠിക്കേണ്ട ദിവസമാണ്, ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ തലേന്ന് രാത്രി ഞങ്ങളെല്ലാവരും പള്ളിയിൽ മാതാവിൻ്റെ ഫ്രണ്ടിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക, കാരണം ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പൊ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, പേടിക്കേണ്ട മക്കളെ, മാതാവ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ തൈലവും ഉപ്പും സിസ്റ്റർ ഞങ്ങളുടെ എല്ലാവരുടെയും നെറ്റിയിൽ, തെലുഗൂസിൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും നെറ്റിയിൽ കുരിശ് വരച്ച് തരുമായിരുന്നു. ഞങ്ങൾ എന്നിട്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഈ കൂട്ടത്തിൽ തന്നെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് ചോദിച്ചു, എടി എന്തായാലും നമുക്ക് മാത്രം മാതാവ് പ്രത്യക്ഷപ്പെടാത്ത, എല്ലാവരുടെയും തിരിയിൽ മാതാവ് ഉണ്ണീശോയൊക്കെ വരുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. പിറ്റേന്ന് രാവിലെ പരീക്ഷയ്ക്ക് പോണതിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ പ്രാർത്ഥിച്ച സമയത്ത്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ച സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച തിരിയിൽ വന്ന രൂപം ഇത് ഒരു പൂവിൻ്റെ രൂപം വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമായി അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, കാരണം എക്സാമിന് എന്തായാലും അമ്മ മാതാവ് കൂടെ നിൽക്കൂന്ന്. എക്സാമിന് അവിടെ ചെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ പിള്ളേരോടും പറഞ്ഞത്, ഉപ്പ് ഞങ്ങൾ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ, അതിൻ്റെ കൂടെ തന്നെ മാതാവിൻ്റെ ലോക്കറ്റ്. ഈ ലോക്കറ്റ് എല്ലാവരുടെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഒരൊറ്റ കാര്യമേ പ്രാർത്ഥിച്ചുള്ളൂ, ഇനി ഞങ്ങൾക്ക് ഇപ്പം എഴുതാൻ പോകുന്ന എക്സാം എഴുതേണ്ടി വരല്ലേ മാതാവേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ ഉപ്പ് കൊടുത്തപ്പോഴായാലും ഞങ്ങൾ ആദ്യത്തെ ദിവസം ഉപ്പ് കൊടുക്കുമ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, 2-3 പിള്ളേരൊക്കെ ഞങ്ങളോട് ചോദിച്ചു, ഇതെന്തിനാ ഉപ്പ്, ഇത് നിസ്സാര ഒരു ഉപ്പല്ലേ, ഈ ഉപ്പ് കൊണ്ട് എന്താ അത്ഭുതം നടക്കാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ കൊടുക്കുമ്പോഴേക്കും പറഞ്ഞത്, ഇത് നിങ്ങൾ എക്സാം ഹാളിൽ കയറി നിങ്ങളിരിക്കുന്ന സീറ്റിൽ വെറുതെ വെതറിയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതി കഴിയുമ്പം പേപ്പറിലും ഒരു കുരിശ് വരച്ചാൽ മതി, അത്രയും ചെയ്താൽ മതി, ബാക്കി മാതാവ് നോക്കിക്കോളൂന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ 20 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൽ 11 ക്വസ്റ്റ്യനും ഞങ്ങൾ മാതാവിന് വെച്ച ക്വസ്റ്റ്യൻസിൽ നിന്നാണ് വന്നേക്കുന്നത്. അതായത് ഞങ്ങൾ എന്ത് വരണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചോ ഞങ്ങൾക്ക് ജയിക്കുന്നതിന് അപ്പുറമുള്ള മാർക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് അതിൻ്റെ അകത്ത് ഉണ്ടായി. അന്ന് മുതൽ ആ പിള്ളേർക്ക് ഭയങ്കര വിശ്വാസമായി, ലൈക്ക് ഞങ്ങളെക്കാളും കൂടുതൽ അവർക്ക് വിശ്വാസമായി. പിറ്റേന്ന് മുതൽ ഈ ബന്ധക്കോസ്ത എന്ന് പറയുന്ന പിള്ളേരാണ് മാതാവിൻ്റെ ഉപ്പ് തരുമെന്ന് ചോദിച്ച് പിറ്റേന്ന് മുതൽ രാവിലെ ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന മാതാവിൻ്റെ പ്രയർ ചെല്ലണം. അപ്പൊ അതിനു മുമ്പ് വന്ന് അവർ ഞങ്ങളോട് ഉപ്പ് മേടിച്ച് ലോക്കറ്റിൽ പിടിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ പിറ്റേന്ന് മുതൽ പരീക്ഷ എഴുതാൻ തുടങ്ങി. ഞങ്ങളുടെ 4 സബ്ജക്റ്റും അത്യാവശ്യം ഓരോരുത്തർക്കും ഓരോ സബ്ജക്റ്റായിരുന്നു പാട്. സ്റ്റാറ്റിസ്റ്റിക്സ് മാനേജ്മെൻ്റൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും പാടായിരുന്നു എക്സാം. പക്ഷേ എല്ലാ പരീക്ഷയും എഴുതി മാതാവിൻ്റെ സഹായം കൊണ്ട് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റി, ടൈം മാനേജ് ചെയ്യാൻ പറ്റി, എല്ലാം കഴിഞ്ഞു. ഞങ്ങളിവിടെ വന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പായിരുന്നു ഞങ്ങളുടെ റിസൾട്ട് വന്നേ.
ഞങ്ങളപ്പോൾ അന്ന് എക്സാം എഴുതണതിൻ്റെ ആദ്യത്തെ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു കുട്ടിയുടെ അമ്മ ഇവിടെ വന്നിട്ട് എഴുതിയിട്ടായിരുന്നു മാതാവിന്, ഞങ്ങൾ എല്ലാവരും ജയിക്കുവാണെങ്കിൽ ഞങ്ങൾ എല്ലാ പിള്ളേരും കൂടി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. അപ്പം അന്ന് ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച സമയത്ത് ഞങ്ങളുടെ കൂടെയുള്ള തെലുഗു പിള്ളേരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ജയിക്കുവാണെങ്കിൽ, കാരണം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ അടിയിൽ ജയിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾ പഠിക്കുന്നതിൻ്റെ ബേസിലായിരുന്നില്ല അവിടെ ജയിപ്പിച്ചുകൊണ്ടിരുന്നേച്ചത്. അപ്പോൾ കുറേ പഠിക്കുന്ന പിള്ളേർ വരെ തോറ്റ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഫോർത്ത് ഇയറും കൂടി ആയതുകൊണ്ട് ഈ വർഷം തോറ്റു കഴിഞ്ഞാൽ ബാക്ക്ലോഗ് കിട്ടും, പിന്നെയും രണ്ടാമത് പഠിക്കുക, ഫീസ് അടക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര ടെൻഷനുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് മാതാവ് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് സാക്ഷ്യം പറയാൻ ഏറ്റതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വന്നേ ഞങ്ങളുടെ ബാച്ചിൽ 45 പേരാണ് റെഗുലർ എക്സാം എഴുതിയത്. ബാക്കി 2 പേര് സപ്ലിമെന്ററി ആയിരുന്നു. ആ 2 സപ്ലിമെന്ററി എഴുതിയവരും ജയിച്ചു, ഞങ്ങൾ 45 പേരും ജയിച്ചു. ഇപ്പൊ ഞങ്ങൾ 18 പേരും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് മാതാവിന് 1000 നന്ദി പറയാനും സാക്ഷ്യപ്പെടുത്താനും വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം, ഞങ്ങൾ ജയിച്ചതിനപ്പുറം ഞങ്ങളിലൂടെ കുറേ മക്കളെ നമുക്ക് ക്രിസ്തീയ വിശ്വാസത്തിലോട്ട് നയിക്കാൻ പറ്റി. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയും അമ്മ മാതാവ് കുറേ നാൾ ഞങ്ങളെ പൊതിഞ്ഞ് നിർത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ ഇതുപോലെ തന്നെ വേറെ ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളൊരു കാര്യമാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ പകുതി മുക്കാലും ആവറേജ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഫീസ് ആദ്യത്തെ വർഷം തന്നെ ലോൺ എടുത്ത് പഠിക്കാം എന്നുള്ളൊരൊറ്റ ഉറപ്പിന്റെ ബലത്തിലായിരുന്നു ഞങ്ങളൊക്കെ കയറിച്ചത്. പക്ഷേ ഫീസിന്റെ തലേന്ന് വരെയൊക്കെ സങ്കടപ്പെട്ടിരുന്ന മൂമെന്റുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒന്നും ശരിയാവട്ടെ ഞങ്ങൾക്ക് വീട്ടിലോട്ട് വിളിച്ച് പറയാൻ പറ്റത്തില്ല, കാരണം അവരും എന്തോരം കഷ്ടപ്പെടുവാണെന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളതാ. പക്ഷേ തൊട്ട് തലേന്ന് വരെ പല അത്ഭുതങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വരെ ഞങ്ങളെ വിളിച്ചിട്ട് ഫീസ് അടക്കാറായിട്ടില്ലേ, ഇത്രയും പൈസ ആവില്ലേ, ഞാൻ ഇത്ര രൂപ തരാം, അങ്ങനെ പറഞ്ഞ് സഹായിച്ച ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം മാതാവിൻ്റെ ഒരാളുടെ കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇനിയും ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ ആമേൻ. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ട് പേരായിരുന്നു ഉടമ്പടി എടുത്തിരുന്നേ. ഇതൊക്കെ കഴിഞ്ഞ എക്സാമിൻ്റെ സമയത്ത് ബുദ്ധിമുട്ടുകൾ നേരിട്ട സമയത്തായപ്പോഴും ഞങ്ങൾക്ക് അവസാന നിമിഷങ്ങളൊക്കെ ആയപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഈ 4.5 കൊല്ലം കൊണ്ട് ശരിക്കും അവിടെ നിന്നപ്പോൾ മനസ്സിലായതാ, വേറെ ഒരാളില്ലെങ്കിലും അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. കാരണം സങ്കടപ്പെട്ടപ്പോഴൊക്കെ ശരിക്കും ആ ടൈമിലൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങളുടെ അമ്മമാർ ഞങ്ങളുടെ അടുത്തൊന്നുണ്ടായിരുന്നെങ്കിൽ എന്ന് കരുതിയിട്ടുണ്ട്. പക്ഷെങ്കിൽ മാതാവ് ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ സാക്ഷ്യപ്പെടുത്താന്ന് പറഞ്ഞ സമയത്തായാലും ഞങ്ങൾ ഏറ്റേച്ച കാര്യ, ഞങ്ങൾ ജയിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ഉടമ്പടി എടുത്തു കഴിയുമ്പം പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടോളാന്ന്. അങ്ങനെ ഭിക്ഷക്കാർക്ക് ഫുഡ് കൊടുക്കുകയും ബാക്കി അനാഥ മന്ദിരത്തിലൊക്കെ കൊണ്ടുപോയി ഫുഡ് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
ചിലപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങൾ പേഷ്യൻസിൻ്റെ അടുത്ത് അത്രയും ഇതായിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലായാലും ക്യാൻസർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്, പിന്നെ പല ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആ ടൈമിലായാലും പല സമയത്തും കുറേ നാൾ കഴിഞ്ഞ് പേഷ്യൻസ് തിരിച്ചു വന്ന് കീമോയ്ക്കൊക്കെ വരുമ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന് മോളെ എപ്പോഴും നല്ലപോലെ ഇരിക്കണം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമായിരുന്നു. കാരണം പൈസയും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്ന അവിടെ നിന്ന് കിട്ടുന്ന വഴക്കുകളും കാര്യങ്ങളൊന്നും നിസ്സാരമായിരുന്നില്ല. അതൊന്നും അല്ല, അവർ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നൊരു സന്തോഷം അത് കാണുമ്പോൾ ശരിക്കും തോന്നിയിട്ടുണ്ട് മാതാവാണ് ഞാൻ നിൽക്കുന്ന ഓരോ നിമിഷത്തിലും എന്നിലൂടെ പ്രവർത്തിക്കുന്നത് മാതാവാണെന്ന് ഞങ്ങൾക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ മാതാവിന് 1000 നന്ദി പറയുകയാണ്. പിന്നെ പ്രാർത്ഥനയുടെ കാര്യത്തിലായാലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പ്രാർത്ഥനയില്ലാതെ ഒന്നും നടക്കത്തില്ല എന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളും കൊന്തയോ അല്ലെങ്കിൽ ജപമാലയോ അല്ലെങ്കിൽ ബൈബിൾ വായനയോ മുടക്കിയിട്ടില്ല. എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന സമയങ്ങളിലായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒറ്റക്കായിട്ടായാലും എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കുഞ്ഞു പ്രാർത്ഥനകളൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പരീക്ഷയുടെ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചത് മാതാവെ ഞങ്ങളെ ജയിപ്പിക്കണേ അങ്ങനെയൊന്നും ആയിരുന്നില്ല ഞങ്ങൾ പ്രാർത്ഥിച്ചത്. മറിച്ച് മാതാവേ ഞാൻ പരീക്ഷ എഴുതാൻ പോണേണ്, എനിക്ക് പകരം എഴുതേണ്ടത് മാതാവ് അല്ലെങ്കിൽ ഈശോയാണ്, നാണം കെട്ടുകഴിഞ്ഞാൽ തോറ്റു കഴിഞ്ഞാൽ മാതാവാണ് ഉത്തരവാദി, ഇങ്ങനെയായിരുന്നു ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നേച്ചേ. ദൈവം സഹായിച്ച് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബാച്ചിലെല്ലാവരും ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനോടും കൂടെയാണ് പാസ്സായത്. ഞങ്ങൾ ജസ്റ്റ് പാസ്സാക്കണേന്നായിരുന്നു പ്രാർത്ഥിച്ചേ. പക്ഷേ മാതാവ് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് ഞങ്ങൾക്ക് വാരി വിതറി തന്നെ. അതിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആമേൻ.